ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ time management tips ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ housewives-നും വർക്കിംഗ് വുമൻസിനും ചെറിയ കുട്ടികളുടെ മോംസിനൊക്കെ യൂസ്ഫുള്ളാവും. ഇത് തലേന്ന് മുതലുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ പിറ്റേ ദിവസത്തേക്കുള്ള വെജിറ്റബിളൊക്കെ ഒന്ന് കഴുകിയിട്ട് കട്ട് ചെയ്തിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സിൽ സൂക്ഷിച്ച് വെച്ചാൽ പിറ്റേ ദിവസം നമുക്ക് പെട്ടെന്ന് തന്നെ അതെടുത്തിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിളൊക്കെ ഒന്ന് പീലൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ ഷോപ്പിൽ നിന്ന് കൊണ്ടുവരുന്ന വെജിറ്റബിൾ ആണെങ്കിൽ വെള്ളത്തിൽ ഉപ്പും മഞ്ഞളും വിനാഗിരിയും ചേർത്തിട്ട് ഒരു അരമണിക്കൂർ സോക്ക് ചെയ്തിട്ട് വേണം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ. അതുപോലെ നമ്മളതിൻ്റെ പീല് കളഞ്ഞ് അത് കട്ട് ചെയ്തതിന് ശേഷം ഒരിക്കലും വെള്ളത്തിലിട്ട് വെക്കരുത്. അപ്പം അതിൻ്റെ പോഷകങ്ങളൊക്കെ നഷ്ടപ്പെടും. ഇതാ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്നതിന് മുമ്പേ ഇങ്ങനെ ഒരു ന്യൂസ് പേപ്പർ എന്തെങ്കിലും വിരിക്കുക, അല്ലെങ്കിൽ പാത്രമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക. ഇന്നത് നമുക്ക് എടുത്തിട്ട് കളയാം. പിന്നെ കൗണ്ടർ ടോപ്പ് ഒരു ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇതാ നമുക്ക് ഈവനിങ്ങോ നൈറ്റോ എപ്പോഴെങ്കിലും ഒരു അരമണിക്കൂർ മാത്രം മതി കേട്ടോ ഇങ്ങനെ ചെയ്ത് വെക്കാൻ. ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. ഇനി ബ്രേക്ക്ഫാസ്റ്റിലേക്കുള്ള വെജിറ്റബിളും ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ തലേന്ന് തന്നെ കറി റെഡിയാക്കിയാലും മതി. അങ്ങനെ ഇതാ വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് ചെറിയുള്ളിയും കൂടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒരു ചെറിയ ബോക്സിലാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇതാ തേങ്ങ ഇതുപോലെ ചിരവിയിട്ട് വെക്കാം. അപ്പോൾ തേങ്ങ ഒരുപാട് കാലം നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ 2-3 തേങ്ങയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ചിരവിയിട്ട് വെച്ചാൽ മതി. അതുപോലെ ഇതാ ഫിഷൊക്കെ രാവിലെ തന്നെ ക്ലീനാക്കി മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ഇതാ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് പീലൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് പേസ്റ്റാക്കി വെക്കുകയാണ്. അപ്പം ഇതും ഒരുപാട് കാലം കേടുകൂടാതിരിക്കും. അപ്പോൾ ഇതാ ഇതൊക്കെ ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും, അറിയാത്തവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വെളുത്തുള്ളി തൊലിക്കുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ് അല്ലേ? അപ്പോൾ ഒരു ഈസി ടിപ്സാണ് കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇതാ ഇതിന് നടുവേ ഒന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ടെടുത്താൽ ഇതാ പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലി പോയി കിട്ടും. ഇതാ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കണം. ചെയ്യുന്നതില്ലേ നമ്മൾ ഇതുപോലെ ഗ്ലാസ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുകയായിരിക്കും കേട്ടോ നമ്മുടെ ഹെൽത്തിന് ഒന്നും കൂടെ നല്ലത്. അല്ലെങ്കിൽ പിന്നെ നല്ല പ്ലാസ്റ്റിക് നോക്കിയിട്ട് വാങ്ങിക്കുക. ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള 5 എഴുതിയ പ്ലാസ്റ്റിക് ആട്ടോ നല്ലത്.
പിന്നെ അതാ പിറ്റേ ദിവസം എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. അങ്ങനെ മോർണിംഗ് ആയിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ നമ്മൾ നേരത്തെ എണീക്കാൻ ശ്രമിക്കുക. ടൈം മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നേരത്തെ എണീക്കുക എന്നത്. ഇനി ഇതാ ഞാൻ കിച്ചണിൽ എത്തിയ പാടെ എല്ലാ സാധനങ്ങളും ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കുകയാണ്. ഇനി ഇതാ നമ്മുടെ എംപ്റ്റി സ്റ്റൊമക്കിൽ ഇതുപോലെ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ബോഡിയിലെ ടോക്സിക്കൊക്കെ പോകാനും നമ്മുടെ സ്കിന്നിൻ്റെ ഹെയറിൻ്റെയും ഹെൽത്തിനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. അപ്പം എന്തെങ്കിലും ഒരു വാട്ടർ കേട്ടോ ഞാൻ കുടിക്കാറുള്ളത്. നമുക്ക് മഞ്ഞൾ വെള്ളം കുടിക്കുക, അതുപോലെ ഗ്രീൻ ടീ, ഉലുവ വെള്ളം, ജീരക വെള്ളം, അങ്ങനെ ഒരുപാട് വെള്ളമുണ്ട്. റൈസിൻസ് വാട്ടർ അങ്ങനെയൊക്കെ കേട്ടോ. നമുക്കിഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ഒന്നും സ്ഥിരമാക്കാതിരിക്കുക. ഏതൊരു വാട്ടറും കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കാൻ പാടില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ല ഈസിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇതിൽ കാണിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു 1/4 കപ്പോളം തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു 4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഇതാ ഒരു പാനിൽ 3 കപ്പ് വെള്ളം വെക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഈ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി സെയിം കപ്പിൽ 3 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇനി ഇതെല്ലാം ഒന്ന് കുഴച്ചെടുക്കണം. ഇതെല്ലാം ഒന്ന് ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ നൈസ് പത്തിരീൻ്റെ അത്രയും തിന്നാക്കരുത്, ഇത് കുറച്ച് കട്ടിയായിട്ടാണ് കേട്ടോ ഉണ്ടാവുക. കുറച്ചൊന്ന് ഓയിൽ പുരട്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. ഇതാ അതിൻ്റെ കൂടെ തന്നെ ഞാൻ പാനും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്നായിട്ടിങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതാ അപ്പുറത്തായിട്ട് ഞാൻ കുക്കറിൽ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ കറി ഞാൻ തലേന്ന് രാത്രി തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഡിന്നറിന് എടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും കൂടെ കണ്ടിട്ട് അങ്ങനെ റെഡിയാക്കി വെച്ചതായിരുന്നു. ഇതാ തലേന്ന് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചേന കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ പിന്നെ അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അത് വേവാത്ത പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ ഇതാ ചേന ഒറ്റ വിസിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാട്ടോ ഞാൻ ഫ്രൈ ചെയ്തെടുക്കണത്. ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ട് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യാറില്ല, ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാറുള്ളൂ. വീണ്ടും വീണ്ടും ആ എണ്ണ ഉപയോഗിക്കുന്നതിനോട് എനിക്കത്ര ഒരു യോജിപ്പില്ല, അതുകൊണ്ടാട്ടോ കുറച്ച് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ ഉപ്പിട്ടാട്ടാ ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് നമുക്കിങ്ങനെ ഓയിൽ ഒഴിച്ചെടുത്താൽ മതി. ഇതാ മത്തൻ കറിയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതാ കുട്ടികളുടെ ടിഫിനൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് അവർക്ക് രണ്ട് കേക്കാണ് കേട്ടോ വെച്ചെടുക്കണത്. രണ്ട് കേക്കൊന്നും അവർ കഴിക്കില്ല, പിന്നെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ടെണ്ണം വെക്കുന്നത്.
പിന്നെ അതാ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചോറ് മതി എന്ന് ആദ്യം പറയും കേട്ടോ. പിന്നെ ആസലിന് ചോറ് ഇഷ്ടമില്ല, പിന്നെ ചേനയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ സമ്മതിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇതാ രണ്ടുപേർക്കും കുറച്ച് ചോറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചേന ഫ്രൈ ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ മുട്ട ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളിയോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, പ്ലെയിനായിട്ട് കുറച്ച് ഉപ്പ് മാത്രം ചേർത്തിട്ടൊന്ന് ചിക്കി എടുത്തതായിരുന്നു.
അപ്പോൾ ഇതാ മക്കളൊക്കെ ഇതാ പിന്നെ പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
പിന്നെ അതാ ഞാൻ ഇക്കാക്കയും കൂടിയിട്ട് ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ പത്തിരി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അതാ അതിന് ശേഷം ഇക്കാക്കയും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നേരെ കിച്ചണിൽ വന്നിട്ടുണ്ട്. ഇനി ഈ ഫിഷും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു 9 മണിയായപ്പോഴേക്ക് കിച്ചണിലെ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ക്ലീനിങ് പരിപാടികൾ തന്നെ ഉള്ളൂ. അതെന്തായാലും ഒരു ഹാഫ് അവർ ഏറിയ ഒരു 1 അവറിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം തീർക്കും. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Okay, bye.